വർഷങ്ങളായിട്ട് കസ്തൂരി മഞ്ഞൾ എന്ന് കരുതിയിരിക്കുന്നത് ഈ ഒരു സസ്യത്തെയാണ്. ഇത് ശരിക്കും കാട്ടുകൂവ എന്നറിയപ്പെടുന്നതാണ്. ഇതിൻ്റെ കാണ്ഡം, അതായത് കിഴങ്ങ്, മഞ്ഞ നിറമാണ്. അപ്പോൾ നമ്മൾ കസ്തൂരി മഞ്ഞളെന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിൽ എന്താണ് വരുന്നത്? അതൊരു മഞ്ഞ കളറായിട്ടാണ്. ശരിക്കും യഥാർത്ഥ കസ്തൂരി മഞ്ഞളിന് ഇത്തരത്തിൽ നടുക്കൂടെ വരയില്ല. ശരിക്കും മഞ്ഞളിൻ്റെ ഇലയും കസ്തൂരി മഞ്ഞളിൻ്റെ ഇലയും പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കത്തില്ല. അതേപോലെ നല്ല പച്ചപ്പുള്ള ഇല തന്നെയാണ്. അതേപോലെ അതിൻ്റെ കിഴങ്ങിന് യാതൊരു കാരണവശാലും മഞ്ഞ നിറമില്ല, നല്ല ക്രീം കളറാണ്. അതേപോലെ ഈ ഒരു കാട്ടുകൂവ ഇത് ഔഷധ ഗുണമുള്ളതാണ്. ഇതിനകത്ത് നിന്ന് ഒരു ആറ് ഏഴ് കിലോ പച്ച കിഴങ്ങെടുത്ത് നമ്മൾ അരച്ച് ഉണക്കുകയാണെങ്കിൽ ഏകദേശം നമുക്ക് ഒരു കിലോ കൂവ പൊടി കിട്ടും. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് വീഡിയോ ചെയ്യും. അപ്പം ഈ ഒരു സാധനം നിങ്ങൾ യാതൊരു കാരണവശാലും മുഖത്തരച്ചിടാൻ പാടുള്ളതല്ല. കാരണം മുഖത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പോലെ നീറ്റലെടുക്കാൻ സാധ്യതയുണ്ട്. അത് ഈ പലരും പറയുന്നത് കസ്തൂരി മഞ്ഞൾ നീറ്റലായിട്ടുണ്ട്, ഉപയോഗിച്ചിട്ട് നീറ്റലായിട്ടുണ്ട്. കാരണം എന്താണ്? അങ്ങാടിക്കടയിൽ നിന്ന് ഉൾപ്പെടെ പൊടി കിട്ടും, കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എവിടെ ഏതൊരു നിങ്ങളുടെ കേരളത്തിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഏത് കടകളിൽ പോയി കണ്ണാ പിന്നെ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ചോദിച്ചാലും ഈ മഞ്ഞൾ നിറമുള്ള പൊടിയാണ്. അപ്പോൾ നിങ്ങൾ ഇനി പറ്റിക്കപ്പെടരുത്. നിങ്ങൾക്ക് അതിൻ്റെ വിത്തുകൾ വേണമെങ്കിൽ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി.